ഹലോ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ വ്ളോഗ് ഇട്ടിട്ട് കറക്റ്റ് ഒരു മാസം ആയി കാണും. ഒരു മാസം ഷോർട്സ് അതിൻ്റെ ഇടയിൽ ഇങ്ങനെ അല്ലറ ചില്ലറ ഇടുന്നു. ഈ ഒരു മാസം എന്താ വ്ളോഗ് ഇടായിരുന്നെന്ന് ചോദിച്ചാൽ എനിക്കും അറിയില്ല എന്താ വ്ളോഗ് ഇടായിരുന്നേ എന്നുള്ളത്. ഞാൻ മറ്റേ ഫുൾ ഇങ്ങനെ ഒരു റിലാക്സിങ് മോഡിലായിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ ബേബി വരാൻ ഇനി കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ ബേബി വരാൻ. എനിക്ക് ഈ 19-നാണ്, എന്ന് വെച്ചാൽ സെപ്റ്റംബർ 19-നാണ് എൻ്റെ ലാസ്റ്റ് സ്കാൻ. 36 വീക്സിൻ്റെ. ഓക്കെ, 36 വീക്സിൻ്റെ സ്കാനാണ്. 36 വീക്സ് ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ബേബി എപ്പോൾ വരുമ്പോഴും കുഴപ്പമില്ല എന്നാണല്ലോ പറയുക. കാരണം ഫുൾ ഒരു ഗ്രോത്തും കാര്യങ്ങളൊക്കെ എത്തിയിട്ട് കാണും. ഇപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞത് സെപ്റ്റംബർ 24 തൊട്ട്, ഈ മാസം 24, അതായത് രണ്ടാഴ്ച ഇല്ലാന്ന് തോന്നുന്നുണ്ട് കഷ്ടിച്ച്. 24 തൊട്ടിട്ട് എപ്പോൾ വേണമെങ്കിലും ബേബീനെ എക്സ്പെക്റ്റ് ചെയ്യാം. എന്ന് വെച്ചാൽ വേദന വരവും കാര്യങ്ങൾ ചെയ്യാം. ലാസ്റ്റ് ഒരു ദിവസം തന്നേക്കുന്നതാണ് ഒക്ടോബർ 16. ഒക്ടോബർ 16-നും പെയിൻ വന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ആ വഴി നോക്കും, നമുക്ക് പെയിൻ വരാനുള്ള മരുന്ന് തന്ന് അങ്ങനെ വരുത്തിക്കും. ഓക്കെ, അപ്പം നമുക്ക് ഈ മാസം തൊട്ടിട്ട് ബേബിനെ എക്സ്പെക്റ്റ് ചെയ്യാം. നമുക്കിങ്ങനെ ഇരുന്നാൽ പോരാ. ഇന്നതുകൊണ്ട് നമ്മൾ കുറച്ച് നമുക്ക് ബേബിയുടെ ക്ലോത്ത്സും സാധനങ്ങളൊക്കെ നമ്മൾ മേടിച്ച് വെച്ചിട്ടുണ്ട്. ബേബിക്കുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ, അത്യാവശ്യമുള്ള സാധനങ്ങൾ മേടിച്ച് വെച്ചിട്ടുണ്ട്. അതിന്ന് വാഷ് ചെയ്യാമെന്ന് വിചാരിച്ചു. ബേബി വരുന്നേക്കാളും മുമ്പ് ബേബിയുടെ ക്ലോത്ത്സ് എല്ലാം കൂടി വാഷ് ചെയ്ത് നല്ല വെയിലത്ത് വെച്ച് ഉണക്കാം എന്നുള്ളത്. അത് ഇപ്പം എല്ലാവരും ചെയ്യുന്നുണ്ടായിരിക്കും, എനിക്കറിയില്ല. പക്ഷെ കുറേ പേര് എനിക്ക് ഇപ്പോഴും അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് ഇപ്പോഴും മനസ്സിലായില്ല. നേരെ നമ്മൾ പുതിയ മേടിച്ച ഡ്രസ്സുകൾ മേടിക്കുന്ന, അത് നമ്മൾ പാക്കറ്റ് പൊട്ടിക്കാതെ ആ ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ പൊട്ടിച്ച് കുഞ്ഞിന് ഇട്ട് കൊടുക്കുന്ന, അങ്ങനെ ആയിരിക്കും കുറച്ച് പേരെങ്കിലും ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്, അതിൻ്റെ നമ്മളുടെ ബേബിയുടെ ഡ്രസ്സ് അലക്കുന്നതും കാര്യങ്ങളും ഒക്കെ ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്നറിയോ? നമ്മൾ ഈ ബേബിയുടെ ഡ്രസ്സ് അലക്കുന്നത്, നമ്മളൊരു കടയിൽ നിന്നൊരു ഡ്രസ്സ് മേടിക്കുമ്പോൾ അതിൽ കുറേ കെമിക്കൽസ്, ഡൈസൊക്കെ ഉണ്ടാവും, കളറും കാര്യങ്ങളും ഡൈസും. ഈ പാക്കറ്റ് പൊട്ടിക്കുമ്പോൾ തന്നെ നമുക്ക് സ്മെല്ല് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും ഒരു സ്മെല്ല് കാര്യങ്ങളൊക്കെ. പിന്നെ അത് മാത്രമല്ല കുറേ ഡസ്റ്റ്, പൊടിയൊക്കെ ഉണ്ടായിരിക്കും. ഇത് ഓപ്പൺ ആയിട്ടല്ലേ ഈ ഡ്രസ്സുകളൊക്കെ വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതിൽ പൊടി സാധനങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മളുടെ ബേബി ജനിച്ച ഉടനെ ഇമ്മ്യൂൺ സിസ്റ്റം ഭയങ്കര വീക്കായിരിക്കും. അപ്പോൾ അവർക്ക് പെട്ടെന്ന് ഇങ്ങനത്തെ അലർജി, റാഷസ് ഒക്കെ വരാനുള്ള ചാൻസ് ഭയങ്കര ഇമ്പോർട്ടൻറ്റ്, അല്ല ഭയങ്കര സോറി റാഷസ് അലർജീസ് ഒക്കെ വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഇതൊന്നും നമുക്കില്ലാതിരിക്കാനും സേഫായിട്ട് ബേബിനെ ആക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളെന്ത് ബേബിയൊക്കെ വരുന്നേക്കാളും മുമ്പേ ഇവരെ കുട്ടിയുടുപ്പുകളും സാധനങ്ങളും എല്ലാം അലക്കി വെയിലത്ത് വെച്ച് ഉണക്കി വെക്കുന്നത്. അപ്പോൾ നമുക്ക് സേഫായിട്ട് വെക്കുകയും ചെയ്യാം. ആ ഡൈയുടെ കാര്യങ്ങളോ കെമിക്കൽസോ ഒന്നും ഉണ്ടായിരിക്കില്ല. മനസ്സിലായില്ലേ?
അപ്പോൾ നമ്മളുടെ ഡിറ്റർജൻ്റ് അല്ല, നമ്മൾ സാധാരണ നമ്മൾ അലക്കുന്ന ഡിറ്റർജൻസോ ഒക്കെ സോപ്പോ ഒന്നല്ല നമ്മൾ യൂസ് ചെയ്യുന്നത്. ബേബികൾക്ക് മാത്രമായിട്ടുള്ള ഡിറ്റർജൻസും കാര്യങ്ങളൊക്കെ മേടിക്കാനും കാര്യങ്ങളൊക്കെ കിട്ടും. അതൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്കിന്ന് എന്തായാലും എന്താ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയണത്, നമ്മുടെ ബേബിയുടെ കുഞ്ഞുടുപ്പുകളും സാധനങ്ങളും ഒക്കെ നമുക്ക് അലക്കാം. എല്ലാം ഒന്നും അലക്കുന്നില്ല, സെറ്റ് സെറ്റായിട്ട് അലക്കുക. കാരണം ഒന്നാമത് മഴ ഉണ്ട്, ഇന്ന് രാവിലെ നല്ല മഴയായിരുന്നു. അപ്പോൾ ഇത് ഉണങ്ങുകയും വേണമല്ലോ. അപ്പം ഞാൻ ഹോസ്പിറ്റൽ ബാഗ് എന്ന് പറഞ്ഞിട്ട് കുറച്ച് സാധനങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഓക്കെ, അർജൻറ്റായിട്ടുള്ള കുറച്ച് ഉടുപ്പുകളൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ആ ഉടുപ്പുകളൊക്കെ ഇന്ന് അലക്കാം ഹോസ്പിറ്റൽ ബാഗിൽ വെച്ച്. പിന്നെ നമ്മൾ വീട്ടിൽ വന്നിട്ട് ഇടാനുള്ള കുഞ്ഞുടുപ്പുകളും കാര്യങ്ങളൊക്കെ അത് നമുക്ക് അടുത്ത സെറ്റായിട്ട് അലക്കാം. ഫസ്റ്റ് നമുക്ക് എന്തായാലും ഒരു എമർജൻസി പേർപ്പസ് എന്നുള്ള പോലത്തെ ഹോസ്പിറ്റൽ ബാഗ്സിൽ നമ്മൾ എന്തൊക്കെ ഡ്രസ്സാണ് വെച്ചേക്കുന്നത് അതൊക്കെ ഇന്ന് അലക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ എടുത്താലോ. ഉമ്മ ദേ ഇവിടെ കുക്കിങ്ങിലാണ്. ഉമ്മയും ചെറിയൊക്കെ കൂടി കുക്കിങ്ങിലാണ്. എന്തുണ്ടാക്കുന്നേ?
മീൻകറി, മീൻ മുളക് ടൂണ മീൻ.
മീൻകറി, ട്യൂണ ഫിഷാ. അതെ, ഉമ്മ ഇവിടെ കുക്കിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഉമ്മയുടെ കുക്കിങ്ങിന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യാം.
അതെ,
അതെന്താ അപ്പുറത്ത് മോര് കറിയാ?
അല്ല, കയ്പൊക്കെ പൊരിക്കാൻ വേണ്ടി ചെറുതായിട്ട് പുഴുങ്ങുമല്ലോ.
ഓക്കെ. പറഞ്ഞാലും ഉമ്മ ഫ്രീ ആവണം. ഞാൻ അലക്കാൻ പോവാണ് അലക്കാൻ പോവാന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ ഒറ്റക്കിട്ട് ഡ്രസ്സ് അലക്കല്ല, ഉമ്മാടെയും ചെറിയുടെയും ഒക്കെ സഹായത്തിലാണ്. ഞാൻ സത്യം പറഞ്ഞ സൂപ്പർവൈസർ പോലെയാണ്. ഞാൻ ഇങ്ങനെ അതാക്കണം ഉമ്മ ഇതാക്കണം എന്നൊക്കെ പറയും. അപ്പൊ പാവം ഉമ്മ അതൊക്കെ കഷ്ടപ്പെട്ട് വാഷിംഗ് മെഷീനിലൊക്കെ ഇട്ട് അതൊക്കെ ഇട്ട് വെയിലത്ത് ഉണക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യും. അതാണ് സംഗതി. പറയുമ്പോൾ നമ്മൾ പറയും ഞാൻ അലക്കാൻ പോണു എന്നൊക്കെ. അപ്പൊ ഉമ്മയുടെ കുക്കിംഗ് ഒന്ന് കഴിയണം, അതുവരെ നമുക്ക് ഒന്ന് വെയിറ്റ് ചെയ്യാം. മീൻകറി നമ്മുടെ ആയിട്ടുണ്ട്. ഇനിയിപ്പോ ഉമ്മ ഫ്രീ ആവും.
ഇതുവരെ നോക്കിയത് പുളിയില്ലാത്ത പോലെ അതന്നെ.
ഹായ്, കൈപ്പക്ക പൊരിക്കണ നല്ല മണം.
ആ,
ദേ കൈപ്പക്ക മീൻകറി. ടാങ്. ഞായില്ലേ, ഞാൻ കലക്കാം.
എന്നാ വാ ബൈ.
ബാ. ദേ ഇതാണ് കേട്ടോ ആണ് ഞാൻ പറഞ്ഞ ഡിറ്റർജൻറ്റ്, ബേബി ലോണ്ട്രി ഡിറ്റർജൻറ്റ് പീജിൻ്റെ. ഇത് ഉമ്മ UAE വരുമ്പോൾ, ഉമ്മ ദുബായിന്ന് വരുമ്പോൾ മേടിച്ചു കൊടുക്കുന്നതിലുള്ളതാ ഈ ഡിറ്റർജൻറ്റ് ഉള്ളത്. ഇത് വെച്ചിട്ട് നമ്മൾ അലക്കാൻ പോകുന്നത്. നല്ലതാണെന്നാണ് പറയുന്നത്. 900 ml. ഞാൻ ഡ്രസ്സുകൾ കാണിച്ചു തരാം കേട്ടോ. ഇത് പക്ഷെ കുറച്ചേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലേ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് നമ്മൾ എടുത്തു വെച്ച കുറച്ച് ഡ്രസ്സുകളുണ്ടല്ലോ, അത് മാത്രമാണ് നമ്മളിപ്പോൾ ഫസ്റ്റ് സെറ്റിൽ അലക്കുന്നത്. ഈ ഉമ്മയുടെ ഫോണ് ഞാൻ അടിച്ച് പൊട്ടിക്കും. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ മാത്രം ശബ്ദം ഉണ്ടാക്കുന്ന ഒരു ഫോണാണത്. ഓക്കെ, അപ്പൊ ആ ഇതിലൊക്കെ ഉള്ള ഡ്രസ്സുകളാണ്. ആദ്യം നമ്മളുടെ ഇങ്ങനെ ഇങ്ങനെ ഒരു മിനിറ്റ്, ഏറ്റവും അത്യാവശ്യമുള്ള സാധനങ്ങൾ ഇങ്ങനത്തെ കുഞ്ഞി കുഞ്ഞി തുണികളാണല്ലോ. വന്ന ഉടനെ ആൾക്കിങ്ങനെ സുഖമായിട്ട് ഇട്ട് നടക്കാൻ, അല്ലെങ്കിൽ ജനിച്ച ഉടനെ തന്നെ മറ്റേതൊന്നും ഇട്ട് കൊടുക്കില്ലല്ലോ. അപ്പൊ ഇങ്ങനത്തെ കുറേ തുണികളുണ്ട് കേട്ടോ, ഇങ്ങനത്തേതും പിന്നെ അടിയിൽ കെട്ടിക്കൊടുക്കണതും. നമുക്ക് ഫസ്റ്റ് തന്നെ പാമ്പേഴ്സും അതൊന്നും കെട്ടിക്കൊടുക്കുന്നത് ബേബീസിന് നല്ലതല്ലല്ലോ. അപ്പൊ ഇങ്ങനത്തെ കുറേ കുറേ ഉടുപ്പുകളുണ്ട്. ആൾക്കിങ്ങനെ മാറ്റി മാറ്റി ഷൂസൊക്കെ ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് മാറ്റാൻ പറ്റിയ ഇങ്ങനത്തെ കുറച്ച് വെള്ള ഉടുപ്പുകളുണ്ട്. ഇതുകൾ ഈ സെറ്റുകൾ നമ്മൾ അലക്കുന്നുണ്ട്. ഇങ്ങനത്തെ കുറേ ഉണ്ട് കേട്ടോ. ഇങ്ങനത്തെ കുറച്ച് കുറച്ച് സെറ്റുകളുണ്ട്. ഇത് മസ്റ്റാണ് നമ്മൾ ഇങ്ങനത്തെ കുറച്ച് മേടിച്ചേക്കുന്നത്. പണ്ടൊക്കെ ഉമ്മ ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്, നമ്മൾ ഞാനൊക്കെ ജനിക്കണേക്കാളും മുമ്പ് ഇപ്പൊ ഞാൻ 9-ാം മാസമല്ലേ, ഇപ്പൊ 9-ാം മാസം ആകുമ്പോൾ ഇങ്ങനെ തുണികൾ മേടിക്കും. എന്നിട്ട് അത് വല്യപ്പാടെ തുണികൾ എടുത്തിട്ട് അതിങ്ങനെ സ്ക്വയർ ഷേപ്പിൽ ഇങ്ങനെ മുറിച്ച് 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 എന്നിട്ട് അത് അരിയൊക്കെ ഇങ്ങനെ അടുപ്പിച്ച് വെട്ടിക്കും.
വല്യപ്പാട തുണിയൊക്കെ എന്നിട്ട് അരു ഇങ്ങനെ അടുപ്പിക്കും.
ഇപ്പൊ നമുക്കെല്ലാം മേടിക്കാൻ കിട്ടുന്നുണ്ടല്ലോ, അപ്പൊ നമുക്ക് സുഖമാണ്. ഇങ്ങനെ പാക്കറ്റിൽ ഒരു അഞ്ചഞ്ചൊക്കെ ആയിട്ട് ഇങ്ങനെ വരുന്നുണ്ട്.
അതെ, ഇതാ തുണി കാണിച്ചു കൊടുക്കത്.
അങ്ങനെ ഇതേപോലെ കുറച്ച് ഇതുകൾ നമ്മൾ അലക്കുന്നുണ്ട്. പിന്നെ നമുക്ക് അലക്കാനുള്ളത്, അച്ചോ അച്ചോടാ നോക്കിയേ, ഇങ്ങനത്തെ ഒരു ഉടുപ്പ്. ഇതൊക്കെ എന്ത് സുഖാന്നറിയോ ഇവരെ. ഈ ബേബീസിന്റെ നമ്മള് ബേബികൾക്ക് മേടിക്കുമ്പോൾ നമ്മൾ ഒരിക്കലും പൈസ ലാഭം നോക്കരുത് കേട്ടോ. കാരണം അവരുടെ അങ്ങനെയല്ല, നമുക്ക് എല്ലാവർക്കും എല്ലാം എഫോർഡ് ചെയ്യാൻ പറ്റണമെന്നില്ല. ഞാൻ പറയാൻ കാരണം വേറെ ഒന്നല്ല, ഞാൻ കമ്പയർ ചെയ്ത് നോക്കിയിട്ടുണ്ട്. കുറച്ച് പൈസ കൂടിയതും പൈസ ഇല്ലാത്തതും പറയുമ്പോൾ ഭയങ്കര ഒരയാണ്, നമുക്ക് തന്നെ ഫീൽ ചെയ്യും ഈ ഒര ഉണ്ടല്ലോ. അപ്പൊ കുഞ്ഞി കുഞ്ഞി പൈസ കിട്ടുന്നതൊക്കെ നല്ല ഐറ്റംസും ഉണ്ടായിരിക്കും, ഐറ്റംസ് ഇല്ലാന്നല്ല പറയുന്നത്. പക്ഷെ ഈ പോപ്പീസിലൊക്കെ ഞാൻ പോയപ്പോൾ അവിടുത്തെ തുണി ഭയങ്കര നല്ലത്, എക്സ്ട്രീംലി നല്ല തുണിയായിരുന്നു. ഇതിൻ്റെയൊക്കെ പല കളർ ചേഞ്ചും പല ഡിസൈൻസും ഉള്ള ഇങ്ങനത്തെ കുറച്ച് ഉടുപ്പുകളുണ്ട്. ഓ, ഇതൊക്കെയാണ് സത്യം പറഞ്ഞാൽ ഏറ്റവും സുഖമായിട്ട് അവർക്ക് ഇട്ട് വെക്കാൻ പറ്റുന്നത്. ഇങ്ങനത്തെ ഇത് ഇത് ഓക്കെ. ഇനി
ഞാൻ കെട്ടണ തുണി കാണിച്ചു കൊടുക്കുക.
ഇതാന്ന് തോന്നുന്നല്ലേ? ഓക്കെ.
അല്ലല്ല, അത് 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 കെട്ടുണ്ട്.
അയ്യോ ഇത് നോക്കിയേ, അയ്യോ ആ ഇത് പോപ്പീസിന്റെ തന്നെ ഉടുപ്പാട്ടോ. ഇത് നല്ല രസമുണ്ടല്ലോ. ഈ ഉടുപ്പ് നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇങ്ങനെ ഒരു കുഞ്ഞുടുപ്പുണ്ട്. പിന്നെ ദേ ഒരു റോംപർ ഉണ്ട്. ഇതൊക്കെ സുഖമായിട്ട് ഇങ്ങനെ ഇട്ട് നടക്കാം. റോംപറാണ് ബേബികൾക്ക് ഏറ്റവും സുഖമുള്ളതെന്ന് അതേപോലെ ഞാൻ കേട്ടിട്ടുണ്ട്. ഫുള്ള് അവർക്ക് കവറായിട്ട് കൊതൊന്നും കടിക്കൂല, അവർ കവർ ചെയ്ത് ആ ഒരു ചൂടും ഇതൊക്കെ കിട്ടി ഇതാവാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ റോംപർ ഉണ്ട്.
പിന്നെ കൊതുകൊന്നും കടിക്കൂല.
ആ തുണിയും ഉദ്ദേശിച്ചത് ഇതായിരിക്കും അല്ലേ?
അതെ, ഇതൊക്കെ വേറെ ഉണ്ട് ഇതിൽ.
ദേ
ഇതേ തുണികൾ ഇത്.
ആ അതെ അതെ അതെ, തുണികൾ ഇങ്ങനത്തെ കുറച്ചുണ്ട് കേട്ടോ. അതെ, കുറച്ച് ബേബിക്കുള്ള തുണികൾ ഇങ്ങനത്തെ ഉണ്ട്.
ഇതാണ് കോണായിട്ട് മടക്കിയിട്ട് കെട്ടിക്കൊടുക്കും.
ഓ, ഇത് കോണായിട്ട് മടക്കി കെട്ടി കൊടുക്കും. എനിക്കിതിനെ പറ്റിയിട്ടൊന്നും വലിയ ഐഡിയ ഇല്ല സത്യം പറയാലോ. എനിക്ക് ഇപ്പോഴേ ആലോചിച്ചിട്ട് ബേബിനെ എങ്ങനെ എടുക്കും എന്ന് ആലോചിച്ചിട്ട് എൻ്റെ കൈ ഇറങ്ങി. ഞാൻ ഇന്നേ വരെ ബേബീസിനെ എടുത്തിട്ടില്ല പേടി കാരണം. പക്ഷെ നമ്മള് സ്വന്തമാകുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് എടുക്കും പാൽ കൊടുക്കാൻ. ദേ അടുത്ത ഇതും പോപ്പീസിൽ തന്നെ ഞാൻ വാങ്ങിയതാണ്. ഞാൻ കൂടുതലും നമ്മുടെ ബേബിക്ക് വേണ്ടിയിട്ട് പോപ്പീസിൽ നിന്ന് ഞാൻ കൂടുതൽ മേടിച്ചത്. ആ പിന്നെ ഇങ്ങനത്തെ കുഞ്ഞി കുഞ്ഞി ജെട്ടീസ്, കുഞ്ഞി കുഞ്ഞി ഇങ്ങനത്തെ കുറെ കുറെ ജെട്ടീസ് ഉണ്ട്. ഇതും ഇങ്ങനത്തെ ഒരു സാധനം തന്നെയാണ്. ഹോസ്പിറ്റലിലേക്ക് ഫുള്ള് നമ്മൾ കൂടുതലും ഇങ്ങനത്തെ ആട്ടോ എടുത്തേക്കുന്നത്. അല്ലാണ്ട് ഭയങ്കര ഭംഗിയുള്ള, ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ഭംഗിയുള്ള ഉടുപ്പുകളൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട് ഞാൻ. ഉമ്മ ഇങ്ങനെ ഇളകുന്നതനുസരിച്ചിട്ട് ക്യാമറ ഇളകിക്കൊണ്ടിരിക്കും, അതറിയോ? ഷേക്ക് ചെയ്യും. ആ അറിഞ്ഞിട്ടല്ലേ അപ്പൊ ചെയ്യണത്. ഇത് ഇങ്ങനെ ജെട്ടീസ്.
ആ
ഇത് ഫേസ് ടവലാ, ബേബിക്കുള്ള ഫേസ് ടവല്.
അല്ലല്ല, അതൊക്കെ ഇങ്ങനെ മടക്കി അത് അവരാ ഞമ്മ പിന്നെ അത് മേടിക്കണം മറന്നിരിക്കുക.
പിന്നെന്തോ
കുറച്ച് ബേബീസിനെ കുത്തണ പിന്നുണ്ട്, അത് മേടിക്കണം.
അല്ല, ഇത് ബേബിക്കുള്ള ഫേസ് ടവലാ, ഇത് ബേബിക്കുള്ള ഫേസ് ടവല്.
പിന്നെ മേടിക്കാണ്ട് മറന്നിരിക്കേണ് കേട്ടോ.
ആ ഇത് മറ്റേ ഇത് നാപ്കിന് ഉള്ളി വെച്ചിട്ടുള്ളത് വെച്ചിട്ട് നമുക്ക് സുഖമായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാനുള്ളത്, ക്ലിപ്പ് ചെയ്ത് ഇങ്ങനെ ഇട്ട് കൊടുക്കാം അങ്ങനത്തെ. പിന്നെ ദേ ഹലോ വേൾഡ് എന്ന് പറഞ്ഞിട്ട് ഒന്നുണ്ട്. ഇത് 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 ഇതാരാണ്
നോട്ടൊക്കെ ഇത് കണ്ടാൽ മനസ്സിലാവും. ഇതൊക്കെ അവിടുത്തേണ്
എവിടുത്തെ?
ഗൾഫിൽ. എനിക്ക് തോന്നുന്നു സുഹൈ ആരോ മറ്റേ അവര്
അല്ല, ഇതിൻ്റെ ഓർമ്മയില് ഡോണയുടെ ഗിഫ്റ്റ്.
അല്ല, ഇതാരെന്നാ ഒരു ഇതിൻ്റെ അവര് വന്നില്ലേ, ആ അവരെ തീത്തീണത്.
ആ യെസ് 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 യെസ്, ഇതെനിക്കൊരു പേജ് തന്നത്.
ആ ഇത് കെട്ടണ മോളെ ഫേസ് ടവലല്ല, ഇതൊക്കെ കോണ് കെട്ടണ്ട.
ഇത് അല്ലേ, ഇതൊക്കെ കെട്ടെന്നാ തോന്നുന്നു.
അതാണ് കോണായിട്ട് ക്ലിപ്പായിട്ട് നമ്മൾ വെച്ചു കൊടുക്കും.
ആ അതെ, കോണ് കെട്ടുന്ന തന്നെ. കാരണം ഇങ്ങനത്തെ എന്തോ ഷേപ്പ് കാണുന്നുണ്ട്.
ആ ഷേപ്പിൽ വെച്ചിട്ട് നമ്മളത് കെട്ടത് വെക്കും ഷെഡിനുള്ളിൽ.
പിന്നെ ഇത് ഇത്
അതൊക്കെ ഇതാ ഫേസ് ടവൽ ഞാൻ അവിടെ മാറ്റി വെച്ചിരിക്കുക.
ഇങ്ങനത്തെ കുറച്ച് പിന്നെ ഇത് കെട്ടിക്കൊടുക്കുന്നത്. ഇതിൽ ഞാൻ അയ്യോ ഇത് നോക്കിയത് നല്ല രസമില്ലേ? ഇതിങ്ങനെ കെട്ടിക്കൊടുക്കണ്ട.
ഇങ്ങനെ കെട്ടി കൊടുക്കുന്നത്.
അറിയൂല.
ഇതിങ്ങനെ കുറേ തുണികളുണ്ട്. ഇപ്പൊ ഞാൻ നേരത്തെ കാണിച്ചെന്ന പോലെ കുറെ കുറെ ഇങ്ങനത്തെ കുറേ ഉണ്ട് കേട്ടോ തുണികൾ. ഇങ്ങനത്തെ അലക്കാപ്പ് വെച്ചിട്ടുണ്ട്. വേറെ ഇതിൽ ഒരു ഉടുപ്പേ ഞാൻ ഭംഗിയുള്ളത് ഇപ്പൊ എടുത്തു വെച്ചിട്ടുള്ളൂ. ഹോസ്പിറ്റലിലേക്ക് ആയോണ്ടാ. അയ്യോ, ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ഡ്രസ്സുകൾ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ചെറിയ ആ ഫാനൊന്ന് ഓഫ് ചെയ്യോ? ആ, ഞാൻ കുറേ കുറേ ഇങ്ങനത്തെ ഭംഗി ഭംഗിയുള്ള ഡ്രസ്സുകൾ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഹോസ്പിറ്റലിലേക്ക് അതൊന്നും ഞാൻ എടുത്തില്ല. അത് ഞാൻ കാണിച്ചു തരാം. ഞാൻ എനിക്ക് അത്രയും കൊതിയായിട്ട് ഞാൻ മേടിച്ച് വെച്ച കുറേ സെറ്റുകളുണ്ട്. അത് ഞാൻ വേറൊരു ദിവസം നമുക്ക് ബേബീസിൻ്റെ ഡ്രസ്സായിട്ട് കാണിച്ചു കൊടുക്കാം. പിന്നെ ഇങ്ങനത്തെ കുറേ ടവൽസ്, പിന്നെ ദേ ഇങ്ങനത്തെ ഇതെന്താ തൊപ്പിയാ?
ഇത് തൊപ്പി തൊപ്പി.
ഇതേ ഒരു തൊപ്പി. മറ്റേ ബേബിയുടെ കൈവിരലിൽ കയ്യിലിട്ട് കൊടുക്കാനുള്ള സോക്സ് അല്ലേ ഇത്?
അതെ അതെ, ആ സോക്സ് ഇതാ.
അതെ, കയ്യിലിട്ട് കൊടുക്കാനുള്ള ഇങ്ങനത്തെ ഒരു സംഭവം. ക്യാപ്പ്. ഇത് ഒരു കുറച്ചൊരു 2-3 എണ്ണം കൂടിയും ഹോസ്പിറ്റൽ ബാഗിൽ വെക്കാനുള്ള വെച്ച് കൊടുക്കാം. പിന്നെ അതെ ഇങ്ങനത്തെ കുറേ ജെട്ടീസ് ഉണ്ട്. ജെട്ടീസ് ഇഷ്ടം പോലെ ഉണ്ട്.
തുണിയോ?
പിന്നെ ഇങ്ങനത്തെ തുണികൾ, ഇതൊക്കെ ഉണ്ട്.
ഇത് പുതിയ.
ഇത് പൊതിയാന്. വേറെ ഉണ്ട് കേട്ടോ. ഇന്ന് നമ്മൾ അലക്കുന്നത് ദേ ഇത്രയും സെറ്റാണ്.
ഇന്ന് ഇത്ര സെറ്റ്.
ഹോസ്പിറ്റലിലേക്ക് വേണ്ടിയിട്ട് ഇത്രയും സാധനങ്ങളാണ് നമ്മൾ അലക്കാൻ വേണ്ടിയിട്ട് വെച്ചേക്കുന്നത്. നമുക്ക് പോയിട്ട് അലക്കാം. ഞാൻ വീഡിയോ എടുത്ത് വന്നപ്പോഴേ ഞാൻ ക്ഷീണിച്ചു, ചൂടെടുക്കണ വയ്യർക്കുന്നു. ഓക്കെ, അപ്പം നമുക്ക് ഇത്രയും കൊണ്ടുപോയി നമുക്ക് അലക്കാം.
ടബ് ചെയ്യണം കേട്ടാ.
എന്താ?
Clean tub. ടബിനെ ആദ്യം നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കും.
ഓക്കെ ഓക്കെ, ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലേ?
ടബ് ഫുള്ള് ക്ലീൻ ചെയ്ത്. ആ, ക്ലീൻ ചെയ്ത് അത് നമ്മൾ ഇതിൽ തന്നെ അങ്ങനത്തെ ഒരു ഓപ്ഷൻ ഉണ്ട്.
ആ ആ ഓക്കെ ഓക്കെ.
ക്ലീൻ ടബ് എന്നിട്ട് ചെയ്ത് കഴിഞ്ഞു.
ഉമ്മ നോക്കി വെച്ച് വയ്യർത്തൊരു ഇതായിരിക്കുന്നു.
സോറി, ഫാനടിക്കണ്ട്.
ഇത് നമ്മുടെ ലോണ്ട്രി ഏരിയ ആണ് കേട്ടോ ഈ കാണുന്നത്. നമ്മൾ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നു ബേബിയുടെ ഡിറ്റർജൻറ്റ്. ഇന്നൊരു വെയിലുണ്ട്, രാവിലെ നല്ല മഴയായിരുന്നു.
ഇന്നുണ്ട്. കണ്ടാ നോക്കിയ കുട്ടികളെ ഡിറ്റർജൻറ്റിൻ്റെ ഇത് നമ്മളെ മറ്റേൻ്റെ പോലെയല്ലേ?
ആ
എന്താ വെക്കുമ്പോ നോക്കിയേ, കണ്ടില്ലേ?
ആ ആ
ഒരു ഇത് കൂട്ടില്ലാണ്ട്
വേറെ ഒന്നുമില്ലാത്ത.
ഒന്നുമില്ലാണ്ട്.
നമ്മളിപ്പോൾ ദേ ഡെലിക്കേറ്റ് ഓപ്ഷനിലാട്ടോ ഇട്ടേക്കുന്നത്. ഇനി ഇത് അലക്കി വന്നോളും, ഇനി ആയിക്കോളും. ഞാൻ കിച്ചൻ്റെ അവിടുന്ന് പെട്ടെന്ന് മാറി. എനിക്കുണ്ടല്ലോ ഫസ്റ്റ് ട്രൈമസ്റ്റർ പോലെ ഇപ്പം അയക്കുന്നത്. ഫസ്റ്റ് ട്രൈമസ്റ്ററിൽ മീൻ പൊരിച്ച മണം പിന്നെ മീൻ കഴിക്കുന്നതും ഒന്നും തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ല, എനിക്ക് തീരെ പറ്റിയിരുന്നില്ല. മീൻ പൊരിച്ച മണം, എത്ര കൊതിയുള്ള മീനാണെങ്കിലും എനിക്ക് മീൻ പൊരിച്ച മണം വരുമ്പോൾ ഭയങ്കരമായിട്ട് ഛർദ്ദിക്കാൻ വരും. എനിക്കിപ്പോൾ ആ ഒരു സ്റ്റേജിലാണ് ഞാൻ. എനിക്ക് ഫിഷ് ഫ്രൈ ചെയ്യണ സ്മെല്ല്, ചിക്കൻ ഫ്രൈ ചെയ്യുന്ന സ്മെല്ല് ഒന്നും തന്നെ പറ്റുന്നില്ല. എനിക്കത് ആയി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, എൻ്റെ ഫുള്ള് വയറ് നിറഞ്ഞിരിക്കുന്ന പോലെ തോന്നും. അതുകൊണ്ട് കിച്ചൻ്റെ സൈഡിലാണ് നമ്മൾ ലോണ്ട്രിയുടെ ഇത്. ഞാൻ വേഗം ഇങ്ങോട്ടേക്ക് പോന്നു, റൂമിലേക്ക് പോന്നു. നമുക്ക് കുറച്ച് ഇന്ന് എനിക്ക് എന്താ പറയുക, 2 ദിവസം മുമ്പ് എനിക്കൊരു വേദന വന്നായിരുന്നു. ഞാൻ രാവിലെ ഇപ്പം എഴുന്നേറ്റ ഉടനെ എക്സസൈസ് ചെയ്യും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ബട്ടർഫ്ലൈ, സ്ക്വാട്ടിങ്, അങ്ങനത്തെ കുറേ കുറേ എക്സസൈസുകൾ ഡോക്ടർ പറഞ്ഞു തന്നിട്ടുള്ളുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യും. ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്നൊരു വയറുവേദന, പീരിയഡ്സ് ക്രാമ്പൊക്കെ വരത്തില്ലേ, ഭയങ്കരമായിട്ട് ഒരു പീരിയഡ്സ് ക്രാമ്പിൻ്റെ കുറച്ചും കൂടി കൂടിയൊരു വേർഷൻ. അപ്പം ഞാൻ ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് എക്സസൈസ് ചെയ്തു. പിന്നെയും അത് വേദന പോയി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും ആ വേദന വന്നു. അപ്പോൾ എനിക്ക് പേടിയായി. അങ്ങനെ ഞാൻ ഡോക്ടറിനെ കണക്ട് ചെയ്തു. ഡോക്ടറിനോട് പറഞ്ഞിട്ടുണ്ട് ഏത് സമയത്ത് എന്ത് ബുദ്ധിമുട്ട് വന്നാലും വിളിച്ചോ എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഡോക്ടറിനെ വിളിച്ച ഉടനെ ഡോക്ടർ ചോദിച്ചു എന്താ മോനെ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ കാര്യം പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് പേടിക്കാനില്ല, നമ്മൾ 35 വീക്സ് കഴിഞ്ഞല്ലോ, അപ്പോൾ ഇനി എപ്പോൾ വേണമെങ്കിലും ഈ False Labor pains വന്നുകൊണ്ടിരിക്കും, രാവിലെ ഉച്ചയ്ക്ക് രാത്രി എന്നൊക്കെ ഉള്ള പോലെ False Labor pains വന്നു പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ അത് പേടിക്കാനില്ല, നമുക്കൊരു വയറിങ്ങനെ വലിഞ്ഞു മുറുകുന്നൊരു വേദന വന്നാൽ അതാണ് ലേബർ പെയിൻ എന്ന് പറയുന്നത്. അപ്പോൾ ടെൻഷൻ ആവണ്ടെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പിന്നെ അത് മാറിയിട്ടോ, പിന്നെ ഓക്കെ ഒന്നുമില്ല. അങ്ങനെയൊക്കെ ഒരു ഇടയിലൊക്കെ ഒരു സംഭവം സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ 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 ഓരോ ദിവസം പോകും. പക്ഷെ സ്മൂത്താണ്, കൂളാണ്. ചില സമയത്തൊക്കെ ഞാൻ പ്രഗ്നൻ്റാന്നുള്ള കാര്യം തന്നെ മറക്കും. ചില സമയത്ത് ഇങ്ങനെ ഈസി ആയിട്ട് പോകും. അപ്പം എന്തായാലും നമ്മളുടെ ഇനി അലക്കി വന്നിട്ട് നമുക്ക് വെയിലത്ത് പിന്നെ ഇനി ഉണക്കാട്ടാം.
ഉമ്മ നമ്മുടെ ഡ്രസ്സ് വിരിച്ചിടുന്നേക്കാളും മുമ്പ് ഫുള്ള് തുടച്ച് വൃത്തിയാക്കി. ഞാൻ ആലോചിക്കായിരുന്നു, ഞാൻ ജനിച്ചപ്പോൾ തൊട്ട് ഉമ്മ എൻ്റെ കാര്യങ്ങൾ ഫുള്ള് നോക്കി. ഇപ്പോൾ പീക്കുവിൻ്റെ കാര്യങ്ങളും ഞാൻ എൻ്റെ വയറ്റിലെന്നേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ പീക്കുവിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് ഉമ്മയാണ്. അവളുടെ A to Z കാര്യങ്ങൾ, സേഫ്റ്റി ആയിക്കോട്ടെ എന്തും ആയിക്കോട്ടെ, അവളുടെ എല്ലാം ഇതാക്കുന്നത് ഉമ്മയാണ് ശരിക്കും പറഞ്ഞാൽ.
ഇതിൻ്റെ ഇടയിൽ ഫുഡ് കഴിച്ചു കേട്ടോ. ഞാൻ ചോറ്, കൈപ്പക്ക, തൈര്, മുട്ട പൊരിച്ചത്, പിന്നെ ഇവിടെ എന്താ പയറും പിണ്ടിയും ഉണ്ടായിരുന്നു, മീൻകറി ഉണ്ടായിരുന്നു, അങ്ങനെ കുറേ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് കഴിയുമ്പോഴേക്കും എനിക്കുണ്ടല്ലോ ഭയങ്കര ചൂട്, ഇങ്ങനെ ബോഡിക്ക് ഇങ്ങനെ ഹീറ്റ് അടിക്കുക. നിങ്ങൾക്കുണ്ടായിരുന്നു ഈ പ്രഗ്നൻസി ടൈമിൽ ഇങ്ങനെ ഉണ്ടായിരുന്നു? എനിക്ക് വല്ലാതെ ചൂടെടുക്കുക, ബോഡിയിലൊക്കെ ഇങ്ങനെ ഹീറ്റ് അടിക്കുന്ന പോലെ. ഇനി നമുക്ക് ബക്കറ്റിലേക്ക് ഇത് ഉമ്മ ഡ്രസ്സുകൾ എടുത്തിടാതെ അലക്കി കഴിഞ്ഞു. പൊതുവേ ചൂടുണ്ടല്ലേ?
ഉമ്മ
എനിക്ക് കുറച്ച് ചൂട് കൂടുതലായിട്ട് തോന്നിക്കുക.
രാവിലെ മഴ പെയ്തിട്ടുണ്ടാവും.
രാവിലെ നല്ലൊരു മഴ പെയ്തല്ലോ, പിന്നെ മഴ നിന്നേൻ്റെയാ.
കൊടഞ്ഞിട്ടിടും മോളെ.
കൊടഞ്ഞിട്ടാ?
ആ, അങ്ങനെ തന്നെ.
കൊടയാനൊന്നുമില്ല.
എന്ത് മോശം! ഇങ്ങനെയല്ല കൊടയാ.
എങ്ങനെ കൊടയാ? ഓക്കെ.
ആ, അങ്ങനെ ഒരെണ്ണം മതി, രണ്ടെണ്ണം വേണ്ട.
ആ.
ഏയ്, മൂന്നായിക്കോ. എന്റെ സുഹൃത്തുണ്ടേ, അവൻ പറയും, എന്ത് ആരെങ്കിലും നമ്മളോട് ചോദിച്ചാൽ ഞാൻ ചിലപ്പോൾ പറയും, ഏ ഇല്ല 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 എന്ന് പറയും. എന്തിനാ നീ പോരില്ല പോരെ, എന്തിനാ ഇല്ല.
അതെ, അതുപോലെ അത് ഇവിടെ ഇടും മോളെ.
എവിടെ? ഇവിടെയോ?
ആ, തിരിച്ചിട്, അങ്ങനെ തന്നെ.
തിരിച്ചിട്. അല്ല, ആ ഭാഗം പുറത്തേക്ക് വരട്ടെ, അവിടെ വെയിൽ കൊള്ളണം ശരിക്കും.
അപ്പുറ പക്ഷെ അത് ഷീറ്റ്. അതെ, ആ.
അതിന്
ആദ്യം ആ.
ഇത്ര ഉണ്ടാവുള്ള കുട്ടി ഈ കണ്ട
ആ, എന്നാ ഞാൻ ആളെ ഇത് നോക്കി നോക്കൂ, പാൻറ്റീസ് കണ്ടാലേ അതിലും ചിരി വരിക.
ഇതൊക്കെ വലിപ്പുണ്ട്.
ഇനി ആളെ പാൻറ്റീസ് കണ്ടാലേ നമുക്ക് ചിരി വരിക.
അങ്ങനെ ഞാനും ഉമ്മയും കൂടി ഫുള്ള് വിരിച്ചിട്ടിട്ടോ. അയ്യോ, എനിക്ക് ഇതിപ്പോൾ കാണുമ്പോൾ പല കളറിൽ ഇങ്ങനെ കിടക്കുമ്പോൾ ഒരു വല്ലാത്തൊരു ഫീലാണിത്, ഒരു സന്തോഷം. ഇനിയിപ്പോൾ കുറച്ച് ദിവസം പോരെ ഇനി ബേബിൻ്റെ കയ്യിലെടുക്കാൻ. ഉമ്മ ഇരുന്ന് ഫോണിൽ കളിക്ക,
ആരാ?
ഞാൻ വീഡിയോ എടുക്കാം.
ആ, എനിക്കറിയാ, എന്നെ പറ്റിയിട്ട് ഇങ്ങനൊക്കെ പറയുള്ളൂ.
ജസ്റ്റ് ഒന്ന് ഉറങ്ങട്ടെ കേട്ടോ, കുറച്ച് നേരം. ഇതെൻ്റെ ഒരു കുഞ്ഞു ഉറക്കത്തിൻ്റെ സമയമാണ്. എൻ്റെ ഒരു അപ്ഡേറ്റ് പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇനി ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ നമുക്ക് ഡെലിവറിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പം അങ്ങനെ ഒരു എന്താ പറയുക, ഞാനിപ്പോൾ നല്ലപോലെ എക്സസൈസ് ചെയ്യുന്നുണ്ട്, നടക്കുന്നുണ്ട്, കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് എനിക്ക് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു തോന്നുന്നു പെൽവിക് പെയിനൊക്കെ എനിക്കുണ്ടായിരുന്നു എന്നുള്ളത്. അതൊന്നും ഇപ്പം എനിക്കില്ല. ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ബോഡിക്ക് നല്ലപോലെ സ്ട്രെച്ച് ചെയ്യുന്നതുകൊണ്ടും കാര്യങ്ങളൊക്കെ ആയിരിക്കും, കുറച്ചും കൂടി ആക്റ്റീവായിരിക്കുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട്. എനിക്കിപ്പം അങ്ങനത്തെ പെയിനും കാര്യങ്ങളൊന്നുമില്ല. എനിക്ക് അങ്ങനൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ അങ്ങനൊന്നുമില്ല കേട്ടോ. പിന്നെ ആകെയുള്ളത് എന്താ പറയുക, ഈ സ്മെല്ലുകൾ പറ്റാത്തൊരു പ്രശ്നമുണ്ട്. പിന്നെ ഇടയ്ക്ക് എനിക്ക് ചില ദിവസങ്ങളിൽ ഭയങ്കര ചൂടായിരിക്കും. ഇന്ന് ഞാൻ പറഞ്ഞില്ല, ഇന്ന് എനിക്ക് എക്സ്ട്രീം ബോഡി ഇങ്ങനെ ഹീറ്റ് ആവുന്നുണ്ട്.
ചില ദിവസങ്ങളിൽ ഇതേപോലെ False Labor pains വരുന്നുണ്ട്. അങ്ങനത്തെ ഒക്കെ കുറച്ച് കുറച്ച് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കുറേ എൻ്റെ ഇപ്പോൾ ലാസ്റ്റ് ഷോർട്സിലൊക്കെ നമുക്ക് പ്രൊമോഷൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്കറിയാം, ഇപ്പം നമ്മുടെ ജോലിയുടെ ഒരു ഭാഗമാണ് ഈ പ്രൊമോഷൻസ് എന്ന് പറയുന്നത് അല്ലേ? ഇപ്പം നമ്മൾ ജോലി ചെയ്യുമ്പോഴേ നമുക്ക് പൈസ കിട്ടുള്ളൂ. അപ്പം എൻ്റെ ജോലി എന്ന് പറയുന്നത് മെയിൻ ഇതാണ്, ഈ ഒരു ഇതാണ് പ്രൊമോഷൻ. പക്ഷെ ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്ന പ്രോഡക്ട്സ് അത്രയും നല്ലത് മാത്രമേ കാണിക്കുന്നുള്ളൂ കോൺഫിഡൻസ് ഉള്ളതുകൊണ്ടാണ് ഞാനത് കാണിക്കുന്നത്. അപ്പോൾ ഈ പ്രൊമോഷൻസിൻ്റെ സമയത്ത് പിഗ്മെൻറ്റേഷൻ കാര്യങ്ങൾ ഒക്കെ കാണുമ്പോൾ അതിലിങ്ങനെ അത്ഭുതം തോന്നുന്നത് നമ്മൾ സ്ത്രീകൾ തന്നെയാണ് കയ്യിൽ കമൻറ്റ് ഇടുന്നത്. ഇതൊന്നും ഉപയോഗിക്കാത്ത ഞങ്ങളെ കക്ഷം എന്ത് നല്ലതാണ്, ഞങ്ങളെ അൺട്രാംസ് എന്ത് നല്ലതാണ്, ഇതൊന്നും ഉപയോഗിക്കാത്ത ഞങ്ങളെ കൈ എന്ത് നല്ലതാണ്, അങ്ങനെ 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 കമൻസുകൾ. ഒയ്യേ നിൻ്റെ കൈ കണ്ടിട്ട് അറപ്പ് വരുന്നു. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഈ പ്രഗ്നൻ്റ് ആവുന്നേക്കാളും മുമ്പ് എനിക്ക് തരി പോലും പിഗ്മെൻറ്റേഷൻ ഇല്ലാത്ത ആളായിരുന്നു. അൺട്രാംസ് തരി പോലും. ഞാൻ സത്യം പറഞ്ഞാൽ വളരെ അഭിമാനത്തോടെ ഞാൻ പറയും, ഓ എൻ്റെ അൺട്രാംസ് പിഗ്മെൻറ്റഡേ അല്ല, ഞാൻ നന്നായി ശ്രദ്ധിക്കും. എൻ്റെ കഴുത്തൊന്നും, നിങ്ങൾക്ക് എൻ്റെ പണ്ടത്തെ വീഡിയോസൊക്കെ അറിയാലോ, ഒട്ടും പിഗ്മെൻറ്റഡ് ആയിരുന്നില്ല. ഇതൊക്കെയെന്ന് പറയുന്നത് പ്രഗ്നൻസി ഹോർമോൺസും കാര്യങ്ങളുമാണ്. പിന്നെ നമ്മൾ കഴിക്കുന്ന അയൺ ടാബ്ലറ്റ്സ്, അതൊക്കെയാണ് നമുക്ക് പിഗ്മെൻറ്റേഷൻ ആക്കുന്നത്. പ്രസവം കഴിഞ്ഞൊരു 3-4 മാസം കഴിയുമ്പോൾ അത് തനിയെ ഫെയ്ഡാവും. ഇനിയിപ്പോൾ ഫെയ്ഡായില്ല എന്ന് തന്നെ വിചാരിക്കുക. പക്ഷേ ഇതൊക്കെ ഒരു പാർട്ട് ഓഫ് എന്താണ് നമ്മുടെ പ്രഗ്നൻസിയിൽ ജേണി. നമ്മുടെ ബോഡിയിൽ ഒരുപാട് വ്യത്യാസം വരും, ഒരുപാട് ഒരുപാട് വ്യത്യാസങ്ങൾ വരും. ഇപ്പോൾ വയറിൽ സ്ട്രെച്ച് മാർക്സ്, ഞാൻ സത്യം പറഞ്ഞ സ്ട്രെച്ച് മാർക്സ് വരാണ്ടിരിക്കാൻ നല്ലപോലെ കെയർ ചെയ്തിരുന്നു. പക്ഷെ എനിക്ക് 7-8 മന്ത്സ് വരെ ഒരു സ്ട്രെച്ച് മാർക്കും ഉണ്ടായിരുന്നില്ല. പക്ഷെ എനിക്കിപ്പോൾ നല്ല സ്ട്രെച്ച് മാർക്സ് വന്നിട്ടുണ്ട്, പെട്ടെന്ന് വന്നിട്ടുണ്ട്. എനിക്കിതൊന്നും വരാൻ പാടില്ലെങ്കിൽ ഞാൻ പ്രഗ്നൻ്റ് ആവരുതായിരുന്നു, മനസ്സിലായോ? എനിക്കിതൊക്കെ ഒരു പ്രശ്നമുള്ള ഒരാളാണ്, അല്ലെങ്കിൽ എൻ്റെ ബോഡി ഭയങ്കര കോൺഷ്യസ് ആണ്, എൻ്റെ ഭംഗി പോവോ, ഞാനിങ്ങനെ ആവോ, എൻ്റെ പണ്ടത്തെ ഇത് പോവോ. കുറേ പേര് ഞാൻ തള്ളായി തള്ളായി എന്ന് പറഞ്ഞു. ഓക്കെ, ഞാൻ തള്ളാവാൻ റെഡി ആയതുകൊണ്ടാണ് ഞാൻ പ്രഗ്നൻ്റ് ആയത്. ഇതൊക്കെ ഞാൻ എനിക്ക് എൻ്റെ ബോഡി, എൻ്റെ ഭംഗി ഇതിനേക്കാളൊക്കെ മെയിനാണ് എന്ത്, എനിക്കൊരു അമ്മ ആവാന്നുള്ളത് ഒരു വലിയ കാര്യമായിരുന്നു. അതുകൊണ്ടാണ് ഞാനിതായത്. സോ നിങ്ങൾ കമൻറ്റ് ചെയ്യുമ്പോൾ ആലോചിക്കുക, നമ്മൾ ചില കാര്യങ്ങൾ നമ്മുടെ ബോഡിയിൽ വരുന്ന സയൻസും കാര്യങ്ങളൊക്കെ ആലോചിക്കുക. നിങ്ങൾ ഇപ്പം ഞാൻ എൻ്റെ ഈ ഒരു പ്രഗ്നൻസി ടൈമിൽ എനിക്ക് സേഫായ പ്രോഡക്ട്സ് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പം എനിക്കിതൊന്നും മാറരുതെന്നൊന്നല്ല, എനിക്കിത് മാറണം. ഞാൻ വീണ്ടും പഴയ പോലെ, ഇപ്പം ഞാൻ ഡെലിവറി ഒക്കെ കഴിഞ്ഞ് ഞാൻ പിന്നെ എന്ത് ചെയ്യും, എൻ്റെ പഴയ പോലെ എന്നെ ഞാൻ കുറച്ചും കൂടി എൻ്റെ സെൽഫായിട്ട് ഞാൻ സ്നേഹിക്കാൻ തുടങ്ങും. അല്ലാണ്ട് ഫുൾ ബേബിയിൽ മാത്രമല്ല, ഞാൻ എന്നെയും കൂടി. അപ്പോൾ ഞാൻ ഓട്ടോമാറ്റിക്കായിട്ട് എൻ്റെ ബോഡി വന്ന് ഈ പിഗ്മെൻറ്റേഷൻ മാറ്റാൻ നോക്കും, എൻ്റെ ശരീരത്തിൽ വന്ന മാറ്റങ്ങൾ മാറ്റാൻ നോക്കും. അതെന്ന് പറയുന്നത് ഞാൻ എന്നെ തന്നെ മാറ്റിയെടുക്കുന്ന കാര്യങ്ങൾ. എനിക്ക് എന്നെ ഇങ്ങനെ കാണണം എന്നൊരു ആഗ്രഹം ഉണ്ടാവില്ല, അതിലേക്ക് ഞാൻ മാറ്റിയെടുക്കും.
അപ്പം നിങ്ങളതൊക്കെ ഒന്ന് മനസ്സിലാക്കി, ഒരു പ്രഗ്നൻറ്റ് ലേഡികൾക്ക് പല പല വ്യത്യാസങ്ങളും പല പല കാര്യങ്ങളുണ്ടായിരിക്കും. അത് വെച്ച് വേണം ആക്കാൻ വേണ്ടി. പടച്ചോൻ സഹായിച്ച് എനിക്ക് ഇതുവരെ അങ്ങനെ ഒരു വലിയ കുഴപ്പങ്ങളോ കാര്യങ്ങളോ അങ്ങനെ അതല്ലേ നമ്മൾ നോക്കണം. നമ്മൾ ഹെൽത്തി ആണോ, നമ്മൾ ഓക്കെ ആണോ എന്നല്ലേ നോക്കണം. അതാണ് ഇത്രയും ഇതെന്ന് വെച്ചിട്ട്. അപ്പം ഇങ്ങനെയൊക്കെയാണ്. ഞാൻ ഇനി കുറച്ച് കുറച്ചാവും നമ്മൾ വ്ളോഗ്സിന്. ഞാൻ ഹോസ്പിറ്റൽ ബാഗ് സെറ്റ് ചെയ്യുന്നത് എന്തായാലും ഞാനൊരു വീഡിയോ ഇടും കേട്ടോ. ഞാൻ ഇതൊന്നൊക്കെ നമ്മൾ ബേബിയുടെ സാധനങ്ങളൊക്കെ ഞാൻ അലക്കി തുടങ്ങിയിട്ടുള്ളൂ. ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ എന്തായാലും ഹോസ്പിറ്റൽ ബാഗ് സെറ്റ് ചെയ്യുന്നത് കാണിക്കും. ഇനി പതുക്കെ പതുക്കെ ഓരോ വിശേഷങ്ങൾ കാണിക്കും. എപ്പോഴും വ്ളോഗ് ഇല്ലെങ്കിലും. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.